എന്നാ നിങ്ങൾക്ക് കേൾക്കണോ? ഖുർആൻ പരിഭാഷ പാടില്ലെന്ന് ഇ കെ ഉസ്താദ് പറയുന്നതിന് മുമ്പ്, സദഖത്തുള്ള ഉസ്താദ് പറയുന്നതിന് മുമ്പ്, ഇ കെ ഹസൻ മുസ്ലിയാർ പറയുന്നതിന് മുമ്പ് പറഞ്ഞത് ആരാ മൗലവിമാരെ? നിങ്ങളെ സലഫിയുടെ ഒന്നാമത്തെ നേതാവല്ലേ? അങ്ങേ തലക്കുള്ള നേതാവല്ലേ? അങ്ങേ തല അങ്ങേ തലക്കുള്ള നേതാവാരാ? അത് ഞാനിവിടെ കേൾപ്പിച്ചു തരാ.
അങ്ങേ തല മുതൽ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ മുതൽ അങ്ങേ തല മുതൽ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ മുതൽ ഇപ്പൊ അടുത്ത് മരിച്ച നാസിറുദ്ദീൻ അൽബാനി വരെ, കേരളത്തിലുണ്ടായിരുന്ന കെ എം മൗലവി മുതൽ കെ പി മുഹമ്മദ് അലി ഉമർ മൗലവി വരെ സലഫി പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളത്.
അപ്പൊ സലഫീന്റെ അങ്ങേ തല എവിടെ? റസൂലുള്ളല്ല, സഹാബത്തല്ല, അങ്ങേ തല എവിടെ? എവിടെ? ഇബ്നു തൈമിയ്യ. അതിനപ്പുറം ഇല്ല. അതാ ഞാൻ പറഞ്ഞു പരമ്പരയില്ല. ഏ കയറ് വെട്ടിച്ചിട്ട് വന്നതാ. നിങ്ങൾ കാണലില്ലേ തുടയറ്റിച്ച് വരാന്ന് പറഞ്ഞത്? കയറ് വെട്ടിച്ച് വന്നതാ. ഇനി കേൾക്കണോ? ആ ഇബ്നു തൈമിയ്യയുടെ ഇഖ്തിലാഉ സിറാത്തിൽ മുസ്തഖീം എന്ന ഗ്രന്ഥമല്ലേ ഇത്? കേട്ടോ മൗലവിമാരെ. ഫഅമ്മൽ ഖുർആനു, അപ്പോൾ ഖുർആൻ ഫലാ യഖറഉ ബിഗൈരിൽ അറബിയ്യ, അത് അറബി ഭാഷയിലല്ലാതെ പാരായണം ചെയ്യാൻ പാടില്ല. സവാഉൻ ഖദറ അലൈഹാ ഔ ലം യഖ്ദിർ ഇന്നൽ ജുംഹൂരി, അതേ അതേ അറബി ഭാഷയിൽ പാരായണം ചെയ്താൽ കഴിഞ്ഞാലും കഴിഞ്ഞില്ലെങ്കിലും പറ്റൂല. വഹുവ സ്സവാബുല്ലദീ ലാ റൈബ ഫീഹി, തർക്കമില്ലാത്ത സത്യമാണത്. ബൽ ഖദ് ഖാല ഗൈറു വാഹിദിൻ, എന്നല്ല ഒരുപാട് പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്. ഇന്നഹു യംതനു അൻ യുതർജമ സൂറത്തുൻ, ഒരു സൂറത്ത് പരിഭാഷപ്പെടുത്തുന്നത് പാടില്ലാത്തതാണ്. ഔ മാ യഖൂമു ബിഹിൽ ഇജാസ്, അല്ലെങ്കിൽ ഖുർആനിന്റെ ആ പ്രത്യേകത നിലനിൽക്കുന്ന നിലക്കുള്ള ആ ഖുർആനിലെ ആയത്തുകൾ പരിഭാഷ ചെയ്യാൻ പാടില്ല. നിങ്ങൾ ചോദിക്കും, ഖുർആൻ ഓതിയിട്ട് നിങ്ങൾ പറയുന്നില്ലേ അത് പരിഭാഷ അല്ല, ആശയമാ. ഖുർആന്റെ ആശയാ പഠിക്കേണ്ടത്, പരിഭാഷ അല്ല. പരിഭാഷ പഠിക്കാൻ മുഞ്ചിതെടുത്ത് നോക്കില്ല, അൽമൻഹൽ എടുത്ത് നോക്കിയാൽ മതി. പരിഭാഷ അല്ല പഠിക്കേണ്ടത്. പിന്നെന്താ പഠിക്കേണ്ടത്? ഖുർആന്റെ ആശയം. ആ ആശയമായി ഇമാമിങ്ങൾ കിതാബിൽ എഴുതി വെച്ചത്. ആ ആശയം മലയാളത്തിൽ എഴുതിക്കൂടാന്നല്ല, ആശയം നാവുകൊണ്ട് പറഞ്ഞുകൂടാന്നല്ല. ഇത് മനസ്സിലാക്കണം, അതിന് ബുദ്ധി വേണം. അപ്പൊ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ ഖുർആന്റെ ആശയം എഴുതാം, പറയാം, അതിന് വിരുദ്ധമില്ല. ഖുർആൻ പരിഭാഷക്കെതിര് തന്നെ, അത് ഇബ്നു തൈമിയ്യയും എതിര് തന്നെ.